ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. മുഖവുരയൊന്നുമില്ലാതെ കഥയിലേക്ക് കടക്കുകയാണ്. ച്യവനമഹർഷിയുടെ കണ്ണ് കുത്തിപ്പൊട്ടിച്ച സുകന്യ. കഥയിലേക്ക് കടക്കാം. മനുവിൻ്റെ മകനായ ശര്യാതിക്ക് മക്കളില്ല. നാലായിരം ഭാര്യമാരുണ്ട്. എന്നിട്ടും ആരും പ്രസവിക്കുന്നില്ല. അങ്ങനെയിരിക്കെ അവരിലൊരുത്തി പ്രസവിച്ചു. നല്ലൊരു പെൺകുട്ടി. ശര്യാതി അവൾക്ക് സുകന്യ എന്നു പേരിട്ടു. ശര്യാതി രാജാവിൻ്റെ കൊട്ടാരത്തിനടുത്ത് ഒരു തപോവനമുണ്ട്. അവിടെ ച്യവനൻ എന്ന മഹർഷി തപസ്സു ചെയ്തു വന്നു. അനേക വർഷം അങ്ങനെ അനങ്ങാതിരുന്ന് തപസ്സു ചെയ്യുകയാൽ ച്യവന മഹർഷിയെ ചെതൽപ്പുറ്റു വന്നു മൂടി. അങ്ങനെയിരിക്കെ ഒരു ദിവസം തപോവനത്തിലെ തടാകത്തിനടുത്തെത്തിയ സുകന്യ ചിതൽപ്പുറ്റ് കണ്ടെത്തി. എന്നാൽ അതിനകത്ത് മഹർഷിയാണെന്ന വിവരമൊന്നും സുകന്യയ്ക്കുണ്ടായില്ല. ചിതൽപ്പുറ്റിനകത്ത് എന്തോ മിന്നിത്തിളങ്ങുന്നത് കണ്ട് സുകന്യ ഒരു മുള്ളെടുത്ത് അതിൽ കുത്തി. മഹർഷി ധ്യാനത്തിൽ നിന്നുണർന്ന് സുകന്യയോട് തന്നെ ഉപദ്രവിക്കരുതെന്ന് അഭ്യർത്ഥിച്ചു. എന്നാൽ സുകന്യ വീണ്ടും മുള്ളെടുത്ത് ആഞ്ഞുകുത്തി. ച്യവന മഹർഷിയുടെ കണ്ണു രണ്ടും പൊട്ടിപ്പോയി. സുകന്യയുടെ ആ ദുഷ്ടത മൂലം രാജ്യത്ത് വലിയ അനർത്ഥങ്ങളുണ്ടായി. എല്ലാവർക്കും മൂത്രതടസ്സവും മലബന്ധവുമുണ്ടായി. മലമൂത്ര വിസർജനമില്ലാതെ ജനങ്ങൾ കഷ്ടപ്പെട്ടു. രാജാവ് പോലും മരിക്കുമെന്ന അവസ്ഥയിലായി. ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്തെന്ന് രാജാവ് അന്വേഷണം ആരംഭിച്ചു. അപ്പോൾ സുകന്യ അച്ഛനെ ചെന്നുകണ്ട് ച്യവന മഹർഷിയുടെ കണ്ണ് താനാണ് കുത്തിപ്പൊട്ടിച്ചതെന്ന സത്യം തുറന്നു പറഞ്ഞു. ഉടനെ ശര്യാതി രാജാവ് ച്യവന മഹർഷിയെ ചെന്ന് കണ്ടു. മഹർഷിയുടെ മുന്നിൽ ദണ്ഡനമസ്കാരം ചെയ്ത് ഇങ്ങനെ അപേക്ഷിച്ചു: എൻ്റെ മകൾ അറിവില്ലാതെ ചെയ്ത അപരാധം ക്ഷമിച്ച് എന്നെ രക്ഷിക്കണം. എൻ്റെ രാജ്യത്ത് വന്നുപെട്ടിരിക്കുന്ന വിപത്ത് ഒഴിവാക്കി തരണം. അപ്പോൾ മഹർഷി പറഞ്ഞു, സുകന്യയാണല്ലോ എനിക്ക് ഈ ദുരന്തം വരുത്തിവെച്ചത്. അവളെ എനിക്ക് ഭാര്യയായി തന്നാൽ താങ്കളും രാജ്യവും വിപത്തിൽ നിന്ന് രക്ഷപ്പെടും. അത് കേട്ട് രാജാവിന് സങ്കടമായി. വിരൂപനും വൃദ്ധനും അന്ധനുമായ ച്യവന മഹർഷിക്ക് സുന്ദരിയായ തൻ്റെ മകളെ വിവാഹം ചെയ്തു കൊടുക്കാൻ അദ്ദേഹത്തിന് ഇഷ്ടമില്ലായിരുന്നു. അദ്ദേഹം ചിന്താധീനനായി. പക്ഷേ സുകന്യയ്ക്ക് ച്യവന മഹർഷിയെ വിവാഹം ചെയ്യാൻ വിരോധമില്ലായിരുന്നു.
അച്ഛാ, ച്യവനമഹർഷി സന്തോഷവാനായാൽ നമ്മുടെ നാടിന് വന്നുപെട്ട ആപത്ത് നീങ്ങിക്കിട്ടുമല്ലോ. അതിനാൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയാകാം. സുകന്യ സന്തോഷത്തോടെ രാജാവിനോട് പറഞ്ഞു. രാജാവിന് ആശ്വാസമായി. സുകന്യയെ ച്യവനമഹർഷിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. സുകന്യ ച്യവനമഹർഷിയെ പരിചരിച്ച് ജീവിതം തള്ളി നീക്കി. താൻ ചെയ്ത തെറ്റിൻ്റെ ഫലം അവൾ സ്വയം അനുഭവിച്ചു. കഥ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്ത കഥയുമായി വീണ്ടും കാണും വരേക്കും ബൈ.